Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഈ വൈറ്റമിൻ ക്യാപ്സ്യൂൾ ആദ്യമായിട്ട് ഞാൻ പൊട്ടിച്ച് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു. അതായത് ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടോ ഡയറക്റ്റായിട്ട്, അതോ ഇത് ഉള്ളിലേക്ക് കഴിക്കേണ്ടതാണോ, ഇത് അപ്ലൈ ചെയ്ത് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാവും, ഇത് നല്ലതാണോ, ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടതാണോ, അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്ത് തന്നെ പിഗ്മെൻറ്റേഷൻ മാറുമോ, ഡാർക്ക് സർക്കിൾ മാറുമോ, സ്കിന്ന് ബ്രൈറ്റ് ആവുമോ, അതുപോലെ തന്നെ സ്കിന്ന് നല്ല ഗ്ലോ ആവുമോ എന്നൊക്കെ എനിക്ക് കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു. എന്തായാലും ഡൗട്ടൊക്കെ മാറി ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊരു 4 to 5 years ആയിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ മുൻപത്തെ വീഡിയോസൊക്കെ എടുത്തത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാനിത് യൂസ് ചെയ്യുന്നത് നൈറ്റൊക്കെ. പിന്നെ ഇത് ഞാൻ സ്കിന്നിനും ഹെയറിനും യൂസ് ചെയ്യാറുണ്ട്. സോ ഇപ്പോൾ ഈ ഒരു 5 to 4 years ആയിട്ട് യൂസ് ചെയ്ത് എനിക്ക് കിട്ടിയ കുറച്ച് റിസൾട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് എഫക്ട്സും ഇതിൻ്റെ ബെനിഫിറ്റ്സും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ ബാക്ക് സൈഡിലുള്ളതൊന്ന് വായിച്ച് നോക്കാം കേട്ടോ. ഇത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്, USP 400 mg Evion എന്ന് പറയും. വൈറ്റമിൻ ഇ ലിക്വിഡ് ക്യാപ്സ്യൂൾ കേട്ടോ. ഇതിൽ എക്സ്പയറി ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഉള്ളിലേക്ക് കഴിക്കുന്നവരാണെങ്കിൽ dosage take 1 capsule daily or as directed by the physician, not for chronic use unless recommended to be taken with food. ഞാനിത് ഉള്ളിലേക്ക് കഴിക്കണില്ല കേട്ടോ. അത് ഞാൻ ആദ്യം പറയും, ഞാനിത് ഉള്ളിലേക്ക് കഴിക്കുന്നില്ല. ഇതുവരെയായിട്ട് ഞാൻ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ വായിൽ കൂടെ ഇറക്കിയിട്ടില്ല കേട്ടോ. സോ നിങ്ങൾക്ക് ഇത് ഉള്ളിലേക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊരു ഡോക്ടറെ കാണുക. ഡോക്ടർ പറയുകയാണെങ്കിൽ മാത്രം നിങ്ങൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉള്ളിലേക്ക് എടുത്താൽ മതി. കാരണം നമുക്കിത് എന്തെങ്കിലും പറ്റുമെന്നൊന്നും അറിയില്ല. ഇത് ഉള്ളിലേക്ക് എടുക്കുകയാണെങ്കിൽ ഫേസിൽ അല്ലെങ്കിൽ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ അധികം കുഴപ്പമില്ല. ഇത് ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമുക്ക് ഹെൽത്തിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും, നമ്മൾ മെയിനായിട്ട് നോക്കണം. സോ നിങ്ങൾ ഇത് ഉള്ളിലേക്ക് എടുക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് എന്തായാലും നിങ്ങളൊന്ന് ഡോക്ടറെ കാണിക്കുക, കൺസൾട്ട് ചെയ്യുക. ഡോക്ടർ പറയുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഇത് ഉള്ളിലേക്ക് എടുത്താൽ മതി കേട്ടോ. ഞാൻ മേടിച്ചേക്കണ സ്ട്രിപ്സിൽ 20 ക്യാപ്സ്യൂളാണ് കേട്ടോ ഉള്ളത്. ഞാൻ സാധാരണ 10 ഇതാ ഈ ഇങ്ങനത്തെ ഒരൊറ്റ സ്ട്രിപ്സാണ് എപ്പോഴും മേടിക്കാറുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോൾ ഓക്കെ ഇത് എടുക്കാം, ഫുള്ളി എടുക്കാം, ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പർച്ചേസ് ചെയ്യണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ ബാക്കിലെ മാനുഫാക്ചർ ഡേറ്റും അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ എപ്പോഴും വാങ്ങാറുള്ളത് കേട്ടോ. 20 ക്യാപ്സ്യൂളിൻ്റെ റേറ്റ് വന്നത് 86 റുപ്പീസാണ്. യെസ്, പിന്നെ കാര്യമായിട്ട് അതിലൊന്നും പറയുന്നില്ല കേട്ടോ. വൈറ്റമിൻ ഇയിലെ ആൻറ്റി ഓക്സിഡൻറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടീസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അത് കാരണം നമ്മുടെ സ്കിന്ന് നല്ലോണം ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാവുന്ന ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഇതൊക്കെ ഒന്ന് ഫെയ്ഡ് ആക്കാനും സ്കിന്ന് നല്ല ഗ്ലോ ആക്കാനും ബ്രൈറ്റ് ആക്കാനും സൺ ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ വൈറ്റമിൻ ഇ. ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ബെനിഫിറ്റ്സ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് എടുത്ത് പറയേണ്ട ഒരു കാര്യം മോയ്സ്ചറൈസിങ് ആണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാൻ ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡ്രൈനെസ്സിൽ നിന്നും ബ്ലാക്ക്നെസ്സിൽ നിന്നൊക്കെ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ വൈറ്റമിൻ ഇ. സെക്കൻഡ് വരുന്നതാണ് ആൻറ്റി ഏജിങ്. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന കൊളാജൻ്റെ പ്രൊഡക്ഷൻ പ്രൊമോട്ട് ചെയ്ത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഫൈൻ ലൈൻസ് അതുപോലെ തന്നെ വ്രിങ്കിൾസ്, ചുളിവുകളൊക്കെ ഫെയ്ഡ് ആക്കാനും അതുപോലെ തന്നെ റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. തേർഡ് വൺ വന്നിട്ടുണ്ടെങ്കിൽ സ്കാർസ് അല്ലെങ്കിൽ വൂൺസിൻ്റെ ഒക്കെ ഹീലിംഗ് ആണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെല്ല് റീജനറേഷൻ ചെയ്യാണ്, പ്രൊമോട്ട് ചെയ്യാണ്. ആ ഒരു ടൈം നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന സ്കാർസ് അല്ലെങ്കിൽ വൂൺസ് ഒക്കെ ഹീൽ ചെയ്ത് അത് റെഡ്യൂസ് ചെയ്ത് അത് ഫെയ്ഡ് ആക്കാൻ ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫോർത്ത് വൺ വന്നിട്ടുണ്ടെങ്കിൽ റെഡ്യൂസ് ഹൈപ്പർ പിഗ്മെന്റേഷൻ. നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഡാർക്ക് സ്പോട്ട്, ബ്ലാക്ക് സ്പോട്ട്, അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെന്റേഷൻ, ഇതൊക്കെ ഒന്ന് ഫെയ്ഡ് ചെയ്യാൻ നല്ല രീതിക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല രീതിക്ക് അത് എന്താ പറയുക റെഡ്യൂസ് ആയിട്ടുണ്ടായിരുന്നു. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ യൂസ് ചെയ്യുമ്പോൾ ഫേസിലുണ്ടാവുന്ന ഡാർക്ക് സ്പോട്ട് നല്ല രീതിക്ക് ഫെയ്ഡ് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഫെയ്ഡ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്കിന്ന് ഈവൻ സ്കിൻ ടോൺ ആവും. ഫിഫ്ത്ത് വൺ സൺ പ്രൊട്ടക്ഷൻ ആണ്. ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ അഡീഷണൽ ആയിട്ട് സണ്ണിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. സൺ ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡ്യൂസ് ആക്കാൻ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് vitamin E capsule. Sixth one last one ആണ് കേട്ടോ. ഇത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത് യൂസ് ചെയ്തിട്ട് കിട്ടിയ ഏറ്റവും നല്ല റിസൾട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും നമ്മുടെ സ്കിന്ന് നല്ല രീതിക്ക് ബ്രൈറ്റ് ആവുന്നുണ്ടെന്ന് കേട്ടോ. എനിക്കിത് യൂസ് ചെയ്തതിന് ശേഷം സ്കിന്ന് നല്ല രീതിക്ക് ബ്രൈറ്റ് ആവുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്കിന്ന് നല്ലൊരു ഗ്ലോ ഉണ്ടായിരുന്നു. ഇത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് പറയാം കേട്ടോ. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇത് ഉള്ളിലേക്ക് കഴിക്കരുതെന്ന് ഞാൻ ആദ്യം പറയുന്നുണ്ട്. ഉള്ളിലേക്ക് കഴിക്കരുത്, ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാണ്ട് നിങ്ങൾ ഉള്ളിലേക്ക് കഴിക്കരുത് കേട്ടോ. ഇത് നമുക്ക് പുറത്ത് അപ്ലൈ ചെയ്യാം. ഡയറക്റ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ രണ്ട് ക്യാപ്സ്യൂൾ പൊട്ടിച്ചിട്ട് അതിൻ്റെ ആ ഒരു ലിക്വിഡ് അല്ലെങ്കിൽ ആ ഒരു ജെല്ല് നമുക്ക് നമ്മുടെ ഫേസിൽ ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാം. ഞാനതാണ് ഏറ്റവും കൂടുതൽ ചെയ്യാറുള്ളത്. നോർമലി ഞാൻ രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ കിടക്കാറുള്ളത്. പക്ഷേ നിങ്ങളുടെ ഭയങ്കരമായിട്ട് ഓയിലി ആക്നി സ്കിന്നാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം ചിലപ്പോൾ പിമ്പിൾസ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ ഇത് അപ്ലൈ ചെയ്ത ഒരു 20 to 30 minutes, അതായത് നമ്മുടെ സ്കിന്നിലോട്ട് ഇത് അബ്സോർബ് ആവണ വരെ മാത്രം നിങ്ങളിത് ഫേസിൽ വെക്കുക. അതിന് ശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇപ്പം എൻ്റെ ഭയങ്കര ഓയിലി സ്കിന്നൊന്നുമല്ല, ഓയിലി സ്കിന്നാണ്, പക്ഷെ ഭയങ്കര ഓയിലി ആക്നി ടൈപ്പ് സ്കിൻ അല്ലാത്തതുകൊണ്ട് ഞാനിത് അപ്ലൈ ചെയ്ത് രാത്രി ഒക്കെ കിടന്നുറങ്ങി പിറ്റേ ദിവസമാണ് വാഷ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം നിങ്ങളുടെ ഓയിലി ആക്നി സ്കിന്നാണെങ്കിൽ ഒരിക്കലും ഈ ഒരു ടാബ്ലറ്റിൻ്റെ ജെല്ല് അല്ലെങ്കിൽ ലിക്വിഡ് ഫേസിൽ വെച്ച് ഓവർനൈറ്റ് ഇരിക്കരുത്. ഒരു 30 മിനിറ്റ്സ്, അതായത് അബ്സോർബ് ചെയ്യണ വരെ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയും. പിന്നെ ഒരു കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചെറിയ രീതിക്ക് നമ്മുടെ ഫേസ് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം മാത്രം ഒന്ന് അപ്ലൈ ചെയ്യുക കേട്ടോ. ജസ്റ്റ് വെറുതെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് വെക്കാണ്ട് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ചെറിയൊരു ജെന്റിലായിട്ടൊന്ന് മസാജ് ചെയ്യാൻ നമ്മുടെ സ്കിന്ന്. അതിനുശേഷം ഒരു 20 to 30 മിനിറ്റ്സോ അല്ലെങ്കിൽ ഓവർനൈറ്റ് വെക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഓവർനൈറ്റ് വെക്കാം. പക്ഷേ ഓയിലി ആക്നി സ്കിന്നുകാരോട് ഞാൻ വെക്കരുതെന്നേ പറയുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് നോർമൽ ഫേസിലേക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ നിങ്ങൾക്ക് നിങ്ങളുടെ മോയ്സ്ചറൈസറിൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏത് മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യേണ്ടത് അതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾ വീട്ടിൽ DIYs ഒക്കെ ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെയും ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ കോഫി പൗഡറിൻ്റെ കൂടെയും അതുപോലെ തന്നെ അലോവേറ ജെല്ലിൻ്റെ കൂടെയും ടർമറിക്കിൻ്റെ കൂടെയൊക്കെ ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. എനിക്കത് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ സ്കിന്ന് പോലെ ആവില്ല നിങ്ങളുടെ സ്കിന്ന്, എല്ലാവരുടെ സ്കിന്നും ഒരുപോലെ അല്ലല്ലോ. സോ നിങ്ങൾ ഏത് DIY ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. പിന്നെ എനിക്കിത് നിങ്ങൾ യൂസ് ചെയ്യുന്ന മുൻപായിട്ട് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്. മെയിനായിട്ട് രണ്ട് പോയിന്റാണ്. നിങ്ങളിത് യൂസ് ചെയ്യുമ്പോൾ മെയിനായിട്ട് ഒരു പാച്ച് ടെസ്റ്റ് നിങ്ങൾ എന്തായാലും ചെയ്തിരിക്കണം കേട്ടോ. അത് ഫേസിൽ തന്നെ അപ്ലൈ ചെയ്യേണ്ട, ജസ്റ്റ് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ചെവിയുടെ ഭാഗത്തായിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഫേസിൽ തന്നെ പാച്ച് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് പാച്ച് ടെസ്റ്റ് ചെയ്യാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവരുടെ സ്കിന്നിനും സ്യൂട്ട് ആവണമെന്നില്ല. ഇപ്പോൾ എൻ്റെ സ്കിന്ന് പോലെ ആവില്ല നിങ്ങളുടെ സ്കിന്ന്. ചിലരുടെ സ്കിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിലി ആക്നി ടൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ഉണ്ട്, നോർമൽ സ്കിൻ ഉണ്ട്, കുറേ സ്കിൻ ടൈപ്പ് ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ നോക്കുകയാണെങ്കിൽ എൻ്റെ ഓയിലി സ്കിന്നാണ്, പക്ഷേ എനിക്ക് അങ്ങനെ ആക്നീസ് വരില്ല. അത് എൻ്റെ സ്കിന്നിൻ്റെ പ്രത്യേകതയാണ്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഓയിലി സ്കിന്നായിട്ട് എന്താ ആക്നി വരാത്തതെന്ന്. കാരണം കുറേ പേരുടെ സ്കിന്നിൽ ഓയിലിൻ്റെ കൂടെ ആക്നി വരാറുണ്ട്, അല്ലെങ്കിൽ ഓയിലിനെസ് മാത്രമായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പം എൻ്റെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ സ്കിന്നും ഒരുപോലെ ആവില്ല. സോ നിങ്ങളിത് അപ്ലൈ ചെയ്യുന്ന മുൻപായിട്ട് മസ്റ്റായിട്ട് ഒരു 1-2 വട്ടെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ മെയിൻ ആയിട്ടുള്ള സെക്കൻഡ് പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോയിന്റാണ്, അത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. നിങ്ങളിത് ഒരിക്കലും ഉള്ളിലേക്ക് കഴിക്കരുത്. ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാണ്ട് ഒരിക്കലും നിങ്ങൾ ഉള്ളിലേക്ക് കഴിക്കരുത്. കാരണം ഇത് അത്ര നല്ലതാണോ എന്ന് എനിക്കറിയില്ല ഉള്ളിലേക്ക് കഴിക്കണത്. ഞാൻ ഇതുവരെയായിട്ട് ഇത് കഴിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഫാമിലിയിലായാലും കഴിക്കണ കണ്ടിട്ടില്ല. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ, വൈറ്റമിൻ്റെ വേറെ മെഡിസിൻസൊക്കെ എയോ ഡിയോ ഇതൊക്കെ ഞാൻ കഴിക്കണുണ്ട്. പക്ഷേ ഇത് ഞാൻ ഇതുവരെ ആരും കഴിക്കണ കണ്ടിട്ടില്ല. സോ നിങ്ങൾക്കിത് ഉള്ളിലേക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ഡോക്ടറെ കാണിക്കുക, പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ മാത്രം ഇത് ഉള്ളിലേക്ക് കഴിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പുറത്തൊക്കെ അപ്ലൈ ചെയ്യാം, ഡയറക്റ്റായിട്ട് ഫേസിലോ അല്ലെങ്കിൽ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യാം. അതും പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമായിട്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിത് 5 to 4 years ആയിട്ട് യൂസ് ചെയ്യുമെന്ന് പറയുന്നുണ്ടല്ലോ. ഇത് ഞാൻ ഒരിക്കലും കണ്ടിന്യൂസ് ആയിട്ട് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ആദ്യത്തെ ഒരു 1-2 ഇയർ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്, അധികം ഗ്യാപ്പ് ഒന്നും ഇടാണ്ട്. പക്ഷെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നല്ല രീതിക്ക് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് തോന്നും ഇപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ കിട്ടിയ റിസൾട്ട് പോവുമെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ, അങ്ങനെ കിട്ടിയ റിസൾട്ട് പോവില്ല. ഇതിന് ഞാനിതിന് ഗ്യാരണ്ടി പറയുകയാണ്. എനിക്കങ്ങനെ നല്ല രീതിക്ക് ഞാൻ ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്. സോ എനിക്ക് കിട്ടിയ റിസൾട്ട് അങ്ങനെ പോയിട്ടില്ല. വീണ്ടും ഞാൻ ഇതിലേക്ക് വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ആ റിസൾട്ട് എനിക്ക് വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഇട്ടത് വേറെ ഒന്നല്ല, വേറെയും നമ്മൾ സ്കിൻ കെയർ പ്രൊഡക്ട്സ് നമ്മുടെ സ്കിന്നിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കും. അപ്പോൾ അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ പിന്നാലെയാവും നമ്മൾ കുറച്ച് ഇയേഴ്സ്. അപ്പോൾ അങ്ങനെ വീണ്ടും ഞാൻ വൈറ്റമിൻ ഇക്ക് വന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈം എനിക്ക് സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാവുന്ന ഡാർക്ക് സ്പോട്ട്, അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സർക്കിള് അതൊക്കെ ഫെയ്ഡ് ആവുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും എൻ്റെ സ്കിന്നിൽ ചെറുതായിട്ട് എന്താ പറയുക, ഇവിടെ ഡാർക്ക് സ്പോട്ട് വന്നിട്ടുണ്ട്, പിമ്പിൾസിൻ്റെ പോയ മാർക്കൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫെയ്ഡ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഞാനിത് എങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും നൈറ്റ് കിടക്കുന്നതിന് മുൻപായിട്ടാണ് യൂസ് ചെയ്യുക. ജസ്റ്റ് ഫേസ് ഒക്കെ ഒന്ന് ക്ലെൻസ് ചെയ്ത് ഇത് അപ്ലൈ ചെയ്ത് കിടക്കും കേട്ടോ. അത് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നല്ലോണം സ്കിന്ന് ഗ്ലോ ആയിട്ടിരിക്കും കേട്ടോ. അത് വാഷ് ചെയ്ത് പോകുമ്പോൾ ആ ഗ്ലോ ഒക്കെ പോവെങ്കിലും ചെറിയൊരു ഗ്ലോ നമ്മുടെ സ്കിന്നിലുണ്ടാവും. അതുപോലെ തന്നെ ഇത് ഞാൻ അണ്ടർ ഐ ക്രീം പോലെ യൂസ് ചെയ്യാറുണ്ട്. അതായത് ഇത് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും അലോവേറ ജെല്ലും കൂടി മിക്സ് ചെയ്ത് കണ്ണിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട് ഡാർക്ക് സർക്കിൾ പോകാനായിട്ട്. പിന്നെ ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്യാറുണ്ട് ഹെയർ റീഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് എനിക്ക് അറിയണ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കുറച്ച് പേർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. ഞാൻ ഒരാളെയും നിർബന്ധിക്കില്ല കേട്ടോ, നിങ്ങളിത് എന്തായാലും മേടിക്കണം, നിങ്ങളിത് എന്തായാലും യൂസ് ചെയ്യണം എന്ന് ഞാൻ ഒരാളെയും നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്ത് നോക്കി നോക്കാം, റിസൾട്ട് കിട്ടിയാൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ പ്രൊഡക്ട്സിൻ്റെ ആണോ വേണ്ടത് അതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സ് ആണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. ഒരു 2-3 പ്രൊഡക്ട്സ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് പറഞ്ഞിട്ട്. പിന്നെ എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും, ഞാൻ ഡേം ഡോക്കിൻ്റെ 2-3 പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആൽപ്സിൻ്റെ പറഞ്ഞിട്ടുണ്ട്. ലോങ് വീഡിയോ ആയിട്ട് ജെന്യൂൻ റിവ്യൂ ആണ് കേട്ടോ. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. സൈഡ് എഫക്ട്സ് വന്ന കാര്യമൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജെന്യൂൻ ആയിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. അതിപ്പോൾ സൈഡ് എഫക്ട്സ് വന്ന പ്രൊഡക്റ്റിൻ്റെ ആയാലും ഞാൻ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Bye, love you all.